Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. patharamattu serial ഇന്നത്തെ എപ്പിസോഡിൽ അനാമിക വേണുവിനോട് പറയുന്നുണ്ട്, അഭിയേട്ടൻ പെൺവിഷയത്തിൽ കുറച്ച് കുഴപ്പമാണെന്നാണ് കേട്ടിട്ടുള്ളത്. വേണു പറയുന്നുണ്ട്, അതുപോലത്തെ ഒരു ഭാര്യയല്ലേ ഇവന് കിട്ടിയേക്കുന്നത്, അപ്പം വഴി തെറ്റിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് പറയുന്നുണ്ട്. അഭിയുടെ കൂടെയുള്ള കുട്ടിയാണെങ്കിൽ പറയുന്നുണ്ട്, ഇതൊക്കെ അഭി നിന്റെ വീട്ടുകാരെന്ന് പറയുക. പെട്ടെന്ന് അഭി പറയുന്നുണ്ട്, വാ നമുക്ക് പോവാം. അവരുടെ അരികിലേക്ക് വേണുവൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഇതെൻ്റെ ഫ്രണ്ടാ, എൻ്റെ കൂടെ പഠിച്ചതാന്നൊക്കെ പറയുക. വേണു അപ്പോൾ പറയുന്നുണ്ട്, ഫ്രണ്ടല്ല, അതിൽ കൂടുതൽ ബന്ധമുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ മനസ്സിൽ പിടിക്കാത്ത ഒരു കുട്ടിയല്ലേ കല്യാണം കഴിച്ചത്, അപ്പോൾ ഇങ്ങനത്തെ ചുറ്റിക്കളി ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അഭി ചോദിക്കുന്നുണ്ട്, അനാമിക വീട്ടിലേക്ക് തിരിച്ചു വന്നില്ലല്ലോ. രേവതി പറയുന്നുണ്ട്, വീട്ടിൽ നിന്ന് പോയ ഭർത്താവല്ലേ വന്ന് വിളിക്കേണ്ടത്. അഭി പറയുന്നുണ്ട്, അവനെ സൂക്ഷിച്ചോ, അവൻ്റെ മനസ്സിൽ ഇപ്പോൾ മറ്റേ കരാട്ടക്കാരിയുള്ളത്. വേണു പറയുന്നുണ്ട്, അത് സത്യമുള്ള കാര്യമോ, അവനും അവൻ്റെ ഏട്ടനൊക്കെ മണ്ടന്മാരാ, നീ മാത്രമാണ് കുറച്ചെങ്കിലും ഒന്ന് വേറിട്ട് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ ചെറിയ തെറ്റ് ചെയ്താലും അതൊന്നും കുഴപ്പമൊന്നുമല്ല. ആ ശരി, നിങ്ങളെന്തായാലും കഴിക്ക്, സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്ക് എന്ന് പറഞ്ഞിട്ട് വേണുവൊക്കെ പോയി അപ്പുറത്ത് നിന്ന് കഴിക്കുക. അഭിയുടെ കൂടെയുള്ള കുട്ടി പറയുന്നുണ്ട്, അവരെന്തായാലും കൊള്ളാമല്ലോ. അഭി പറയുന്നുണ്ട്, അവരെ ഈ കാഴ്ച കണ്ടാലും കുഴപ്പമൊന്നുമില്ല. വേണു പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച കണ്ടത് നന്നായി, എപ്പോഴെങ്കിലും ഒരു സമയത്ത് അവൻ വാല് വെക്കുകയാണെങ്കിൽ നമുക്ക് അവനെ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാമല്ലോ. അനാമിക പറയുന്നുണ്ട്, അഭിയേട്ട് ആരെങ്കിലും സ്നേഹിച്ചിട്ട് അവരെ കൂട്ടിക്കൊണ്ട് വന്നെങ്കിൽ മതിയായിരുന്നു. അവളെ അനിയത്തിയെ മുൻനിർത്തി എൻ്റെ ജീവിതം തുലയ്ക്കാൻ നോക്കുവല്ലേ, അപ്പോൾ അവക്കതിന് തക്കതായ ശിക്ഷ കിട്ടണം എന്ന് അനാമിക പറയുന്നുണ്ട്. നയനയും കനകയും സംസാരിക്കുന്നുണ്ട്. നയന അമ്മയോട് പറയുന്നുണ്ട്, നന്ദു പണ്ട് ഫ്രണ്ട്സുമായിട്ട് ഒത്തിരി ചുറ്റിക്കറങ്ങുമ്പോഴത്തേനും നമ്മളത് ഉപദേശിച്ചിട്ടുണ്ട് അധികം വേണ്ടാന്ന്. പക്ഷേ ഇപ്പോൾ അവൾ പുറത്തിറങ്ങാണ്ട് വീട്ടിനുള്ളിൽ തന്നെ ഇരിപ്പുണ്ട്. അമ്മ പറയുന്നുണ്ട്, അത് തന്നെ വീട്ടിനകത്ത് ഉള്ളിൽ തന്നെ എപ്പോഴും ഇരുന്ന ഭാരം കൂടുമെന്നാ അച്ഛനും പറയുന്നേ. നയന പറയുന്നുണ്ട്, ഇപ്പോൾ മൂർത്തീസ് ജ്വല്ലറിയിൽ അവൾക്ക് നല്ലൊരു ജോലി തരപ്പെടുത്തി കൊടുക്കാനായിട്ട് പറ്റും. കനക പറയുന്നുണ്ട്, അത് വേണ്ട മോളെ. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, അനിയുള്ളിടത്ത് നന്ദൂട്ടൻ പോകാത്തതാ നല്ലത്. അവർ തമ്മിൽ എപ്പോഴും അകന്നിട്ടൊന്നുമില്ല. സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നന്ദൂട്ടൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും അനിയുണ്ട് മോളെ. നയന അപ്പ പറയുന്നുണ്ട്, അതുപോലെ തന്നെ തിരിച്ചും അനാമികയെ അനി സ്നേഹിക്കുന്നില്ല, അവൻ്റെ മനസ്സിലും നന്ദു തന്നെയാ. അപ്പോഴേക്കും ആദർശ് വരുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, അമ്മ വീട്ടിലേക്ക് വെക്കോ, അധികം താമസിച്ചാൽ അച്ഛന് ചിലപ്പോൾ സംശയം എന്തെങ്കിലും തോന്നിയാലോ. നയന ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? ആദർശ് പറയുന്നുണ്ട്, ബോധം വന്നിട്ടില്ല, കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറയുന്നത്. എന്നാ പിന്നെ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് കനക പോവാട്ടോ.
നയനയുടെ അടുത്ത് ആദർശിരിക്കുക. എന്നിട്ട് ആ നയന ഇങ്ങനെ നോക്കണുണ്ട്. അപ്പൊ നയന ചോദിക്കുന്നുണ്ട്, എന്താ ഇങ്ങനെ നോക്കുന്നേ? ആദർശ് പറയുന്നുണ്ട്, ഇനി ഞാൻ നിന്റെ അടിമയാ. നയന പറയുന്നുണ്ട്, അടിമയോ? അങ്ങനെ ആരുടെ അടിമയാവണ്ട. ആദർശ് പറയുന്നുണ്ട്, ഇനി നീ എനിക്ക് മേൽ ഒരു പടി മുകളിലായിരിക്കും. നയന ചോദിക്കുന്നുണ്ട്, കമ്പനി കാര്യങ്ങളൊക്കെ മുടങ്ങിയല്ലേ? ആദർശ് പറയുന്നുണ്ട്, കമ്പനി നല്ല നോക്കാൻ പറ്റുന്നവരെ അവിടെ വെച്ചേക്കുന്നത്. ജീവിതത്തിലെ പണം മാത്രമല്ലല്ലോ വേണ്ടത്. നിനക്ക് സർജറിക്ക് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറിനോട് പറയണമെന്നാ പറഞ്ഞേ. നയന പറയുന്നുണ്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, എൻ്റെ അമ്മായിയമ്മ എന്നെ മനസ്സിലാക്കാത്തതിൻ്റെ. ആദർശപ്പ പറയുന്നുണ്ട്, അതെല്ലാം ശരിയാവും, എന്നേക്കാൾ അധികമായിട്ട് നിന്നെ അമ്മ സ്നേഹിക്കുന്ന ഒരു ദിവസം വരും. നയന പറയുന്നുണ്ട്, അതിനുള്ള സാധ്യത കുറവാ. ആദർശ് പറയുന്നുണ്ട്, അഭിയുടെ കാര്യമാ കഷ്ടം. ഇന്നലെ മാലയിട്ട് ഇന്ന് മലയ്ക്ക് പോകുന്ന കൂട്ടത്തിലുള്ളവനാ അവൻ. അവന് 41 ദിവസത്തെ വ്രതം തന്നെ വലിയ വിഷമമായിരുന്നു. അതിൻ്റെ കൂടെയാ ഇപ്പോൾ മകരവിളക്കിന് പോവാൻ തീരുമാനിച്ചത്. അവനിടയ്ക്ക് വ്രതം തെറ്റിക്കുമെന്ന് പറയാൻ പറ്റില്ല. നോൺ വെജ് കഴിക്കാതെ അവ ഇത്ര നാൾ പിടിച്ചു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ സ്വത്തും പണമൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ അവൻ മലയല്ല എവറസ്റ്റ് വരെ അവൻ കയറും. അതാ അവൻ്റെ അമ്മയുടെയും സ്വഭാവം. നന്ദു എന്തോ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പത്തേനും അച്ഛൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അനിയുടെ കല്യാണം കഴിഞ്ഞ ശേഷം നിനക്ക് വിഷമമൊന്നും ഇല്ല എന്ന് പറയുമ്പോഴും ഏതു നേരവും നീ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്താ നീ നിന്റെ ഫ്രണ്ട്സിനെ കാണാനൊന്നും പുറത്തോട്ട് പോവാത്തത്? അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴും ഫ്രണ്ട്സുമായിട്ട് ചുറ്റുന്നുണ്ടെന്നാണായിരുന്നല്ലോ നിങ്ങളുടെ പരാതി. അച്ഛൻ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞെങ്കിലും നീ ഒന്നും ഇപ്പോൾ പുറത്തേക്ക് പോവാനായിട്ട് ആഗ്രഹിക്കുക. അത്രയ്ക്ക് നീ അങ്ങ് മാറിപ്പോയി മോളെ. 2 ദിവസമായിട്ട് നിന്റെ സങ്കടം കൂടിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അനിയെ കണ്ടായിരുന്നോ? നന്ദു അപ്പം പറയുന്നുണ്ട്, അനിയെ കണ്ടതിൻ്റെ സങ്കടമൊന്നുമല്ല അച്ഛാ എനിക്കുള്ളത്. അച്ഛൻ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താ? നന്ദു പറയുന്നുണ്ട്, അതച്ഛൻ അധികം വൈകാതെ മനസ്സിലായിക്കൊള്ളും. ഇങ്ങനെ പറയുന്ന സമയത്തേക്കും കനക വരുന്നുണ്ട്. കനകയോട് അച്ഛൻ പറയുന്നുണ്ട്, 2 ദിവസമായിട്ട് നന്ദുവിന് നല്ല വിഷമമുണ്ട്, അതുപോലെ തന്നെ നിനക്കും. ആദർശിൻ്റെ അമ്മ ഐസിൽ കയറി കണ്ടപ്പോൾ എന്തെങ്കിലും വഴക്ക് പറഞ്ഞിരുന്നോ? നയന കാച്ചി വെച്ച പാലാണല്ലോ ആദർശിൻ്റെ അമ്മ കുടിച്ചത്. ആ പരാതി എന്തായാലും പെട്ടെന്ന് പോകത്തില്ല. അത് ആളിക്കത്തിക്കാൻ ആ വീട്ടിൽ ഒത്തിരി പേരുണ്ടല്ലോ. ഹോസ്പിറ്റലിൽ വന്നിട്ട് നയനമോളെ കാണാൻ കൂടി പറ്റിയില്ല. നീയാണെങ്കിൽ എന്നെ ഇങ്ങോട്ട് ഓടിച്ചു വിടുകയും ചെയ്തു. നീ പറഞ്ഞില്ലേ ഞാൻ മോളെ കാത്തിരുന്നു എന്ന്? കനകപ്പ പറയുന്നുണ്ട്, ആ ഞാൻ പറഞ്ഞിരുന്നു. എന്നിട്ട് മോളെന്നെ വിളിച്ച പോലും ഇല്ലല്ലോ. അത് ഗോവിന്ദേട്ടാ, അവക്കവിടെ 100 കൂട്ടം പണികളാ. അവളവിടെ ഓടി നടക്കുവാ. മോളാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ദുസ്വപ്നങ്ങൾ കാണുന്നുണ്ട്, വല്ലാത്ത പുകച്ചില. മോളുമായിട്ട് സംസാരിച്ചാലേ അതിനൊരു മാറ്റം വരൂ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങ് പോവുക. നന്ദു അപ്പം പറയുന്നുണ്ട്, ചേച്ചി കൊണ്ട് അച്ഛനെ ഒന്ന് വിളിപ്പിക്കാത്ത എന്താ? അമ്മ പറയുന്നുണ്ട്, സത്യം പറഞ്ഞ് ഞാൻ മറന്നുപോയി മോളെ. പിന്നെ സംസാരത്തിൽ എന്തെങ്കിലും അവശത തോന്നിയാ പിന്നെ അത് മതി. പിന്നെ അതിന്റെ കാരണവും തിരക്കി നമ്മളെ വിഷമിപ്പിക്കും. എന്തായാലും നയനമോൾ ഇങ്ങോട്ട് വരുമ്പോ എല്ലാം അറിയുമല്ലോ. നന്ദു പറയുന്നുണ്ട്, എനിക്ക് അവിടെ പോയി ചേച്ചിക്ക് കൂട്ടിരിക്കണമെന്നുണ്ടായിരുന്നു.
ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അനിയെ കാണാനാണ് പോകുന്നതെന്ന് എല്ലാരും പറയില്ലേ? അമ്മ പറയുന്നുണ്ട്, അത് ശരിയാ, മോളിന് പരമാവധി അങ്ങോട്ട് പോണ്ട, എന്തിനാ വെറുതെ അവിടെ കിടന്ന് വഴക്കിടുന്നത്? നന്ദു പറയുന്നുണ്ട്, ഒരുപാട് സമയമൊന്നും എനിക്ക് ചേച്ചി കാണാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും അങ്ങോട്ട് പോകും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും ഭർത്താവിനെ തട്ടിയെടുക്കാൻ താല്പര്യമില്ല. ഞാൻ അവളുടെ വീട്ടിലോട്ടല്ലല്ലോ കയറി ചെല്ലുന്നേ, ഹോസ്പിറ്റലിലേക്കല്ലേ. ഞാൻ അവിടെ ചെല്ലരുതെന്ന് പറയാൻ അവൾക്ക് ഒരു അവകാശവുമില്ല എന്ന് പറഞ്ഞ് നന്ദു പോവുക. ജയനാണേലെ ദേവയാനിയെ പോയി കാണുന്നുണ്ട്. ദേവയാനി ചോദിക്കുന്നുണ്ട്, ഒരുപാട് വിഷമിച്ചോ, മോനെവിടെ? ജയൻ പറയുന്നുണ്ട്, അവൻ പുറത്തുണ്ട്. ദേവയാനി ചോദിക്കുന്നുണ്ട്, രണ്ടാളും സമയത്തിന് ആഹാരമൊക്കെ കഴിക്കുന്നുണ്ടോ? ഞാനിങ്ങനെ കിടക്കുന്നു എന്ന് കരുതിയിട്ട് ആഹാരമൊന്നും കഴിക്കാതിരിക്കരുത്, എനിക്ക് അവനെ ഒന്ന് കാണണം, ആദർശിനെ. ജയൻ പറയുന്നുണ്ട്, ഞാൻ വരാൻ പറയാം. ദേവയാനി പറയുന്നുണ്ട്, അവൻ വരുമ്പോൾ അവനോടൊപ്പം അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിടരുത്. നയനെ അവളിവിടെ ഉണ്ടോ? ജയൻ പറയുന്നുണ്ട്, ഇല്ല, അവള് വീട്ടിൽ പോയേക്കുവാ, നാളെ രാവിലെ വരും. ദേവയാനി ചോദിക്കുന്നത്, എന്തിനാ അവൾ വരുന്നത്? ജയൻ പറയുന്നുണ്ട്, തനിക്ക് വയ്യാത്തതല്ലേ, ആ സമയത്ത് വേറൊന്നും ചിന്തിക്കണ്ട, ഞാൻ പോയിട്ട് ആദർശിനോട് വരാൻ പറയാം എന്ന് പറഞ്ഞിട്ട് ജയൻ പുറത്തേക്ക് പോവുക. ആദർശ് നയനയ്ക്ക് മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിയെ കണ്ടുവെച്ചോ. ആദർശ് ചോദിക്കുന്നുണ്ട്, എന്തിനാ? നയന പറയുന്നുണ്ട്, എനിക്ക് പകരം. ആദർശ് പറയുക, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് പകരം ഭാര്യയാക്കാനല്ല ഞാൻ പറഞ്ഞത്. അല്ല, അമ്മയെ സഹായിച്ച് പെൺകുട്ടിയെ കാണണമെന്ന് പറയുമല്ലേ, അപ്പോൾ ഒരാളെ കാണിച്ചു കൊടുക്കണ്ടേ? അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അതിനുവേണ്ടി ഒരു പെൺകുട്ടിയെ കണ്ടെത്തണം. നയന പറയുന്നുണ്ട്, കള്ളം പറഞ്ഞാൽ അങ്ങനെയാ, അത് നിലനിൽക്കണമെങ്കിൽ ഒത്തിരി കള്ളങ്ങൾ പറയേണ്ടി വരും. അപ്പോഴേക്കും ജയൻ വരുന്നുണ്ട്. ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മയെ കണ്ടോ? ആ, കണ്ടിട്ടാ ഞാൻ വരുന്നത്, നിന്നെ ഒന്ന് കാണണോന്ന് പറഞ്ഞു. നയന ചോദിക്കുന്നുണ്ട്, അച്ഛാ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ജയൻ പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. എന്നാ അച്ഛനൊന്ന് ഇവിടെ ഇരിക്ക്, ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് വരാം. ആദർശ് അങ്ങ് പോവുക. നയനയുടെ അരികിലെ ജയ ഇരിപ്പുണ്ട്. അപ്പൊ നയന പറയുന്നുണ്ട്, ഞാൻ ആദർശേട്ടനോട് പറയുമായിരുന്നു, അമ്മയെ സഹായിച്ച പെൺകുട്ടിയെ ചോദിക്കുമ്പോൾ എനിക്ക് പകരം ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ. ജയനപ്പ പറയുന്നുണ്ട്, അച്ഛന് സുഖമില്ലാണ്ടിരുന്ന സമയത്ത് ഞാൻ നേർച്ച നേർന്നതാ മല ചവിട്ടിക്കോളാന്ന്. അതിനുശേഷം അച്ഛൻ പറഞ്ഞത് വീട്ടിലെ താളം തെറ്റൽ മാറിക്കിട്ടാൻ കാൽനടയായിട്ട് പോണോന്ന്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽ ഇങ്ങനൊരു യാത്ര ഇതുവരെ പോയേണ്ടി വന്നിട്ടില്ല. ഇത്തവണ എന്റെ ഭാര്യയുടെ മനസ്സ് മാറാൻ കൂടി വേണ്ടിയിട്ടാ യാത്ര. ഈ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ മോൾക്ക് പകരം മറ്റൊരു പെൺകുട്ടിയെ ചൂണ്ടിക്കാണിക്കേണ്ടി വരരുത്. ദേവയാനിയെ സഹായിച്ചത് മോള് തന്നെയാണെന്ന് അയാൾ അറിയണം. അതിനുശേഷം മോളെ ജീവന് തുല്യം സ്നേഹിക്കണം. അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രമേ മനസ്സിലുള്ളൂ മോളെ. മോൾക്കറിയാലോ, ആദർശ് ജനിച്ചതിന് ശേഷം സുഖമില്ലാഞ്ഞിട്ട് വേറൊരു കുട്ടി വേണ്ടാന്ന് ദേവയാനി തീരുമാനിച്ചതാ. പക്ഷെ ഞാൻ പറയുമായിരുന്നു ആദർശിന് താഴെ ഒരു പെൺകുട്ടി വേണോന്ന്. അന്ന് പക്ഷേ അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല. എന്നാൽ ഇപ്പോൾ ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു.
ശരിക്കും നീ എനിക്ക് മരുമകളല്ല, സ്വന്തം മോള് തന്നെയാണ്. ഒരു ദിവസം ദേവയാനിക്കും അത് ബോധ്യപ്പെടും. നയന പറയുന്നുണ്ട്, ബോധ്യപ്പെട്ടില്ലെങ്കിൽ കുഴപ്പമില്ല അച്ഛാ, എന്നെ ആദർശേട്ടനും അച്ഛനൊക്കെ അറിയുന്നുണ്ടല്ലോ, അത് മതി എനിക്ക്. ആദർശ് ദേവയാനിയെ അകത്ത് പോയി കാണുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, ദൈവങ്ങൾ ആയുസ് കുറച്ചുകൂടി നീട്ടി തന്നിട്ടുണ്ട്. ആദർശ് പറയുന്നുണ്ട്, എന്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. ദേവയാനി ചോദിക്കുന്നുണ്ട്, ആ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്ക് കരള് പകത്ത് തന്ന ആ കുട്ടിക്ക്. ആദർശ് പറയുന്നുണ്ട്, ഏയ് ഇല്ല, ആ കുട്ടിയെ വാർഡിലേക്ക് മാറ്റി. എനിക്ക് ആ കുട്ടിയൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ മോനെ. ആദർശ് പറയുന്നുണ്ട്, ഞാനിപ്പോഴും കണ്ടിട്ടാ വരുന്നേ. ഒരാളെ സഹായിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷമുണ്ടെന്ന് ആ കുട്ടി എന്നോട് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞിരുന്നു അധിക നേരം അമ്മയോട് സംസാരിക്കാൻ പാടില്ല എന്ന്. ഞാൻ പുറത്തുണ്ടാവും അമ്മേ. ദേവയാനി പറയുന്നുണ്ട്, വ്രതമുള്ളതല്ലേ, മോൻ വീട്ടിലേക്ക് പൊക്കോ. ആദർശ് പറയുന്നുണ്ട്, സാരമില്ല അമ്മേ. ആദർശ് സ്നേഹത്തോടെ ദേവയാനി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.